ഹായ് ഫ്രണ്ട്സ്, kuttibabiesിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി കൊണ്ട് നമ്മൾ തോരനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ വാഴപ്പിണ്ടിയും ഞാനൊരു സവാളയും കൂടെയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുത്. like, comment, share എന്നിവ ചെയ്യാനും മറക്കരുത്. പോകാം വീഡിയോയിലേക്ക്. ഇത് കട്ട് ചെയ്തെടുക്കുന്ന ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇതിലെ കറ കളയണം. അപ്പം ഞാനിത് നൈസായിട്ട് അരിഞ്ഞാണ് എടുക്കുന്നത്. കണ്ടോ, നൈസായിട്ട് എടുത്തിട്ട് കണ്ടോ കറ വല പോലെ കണ്ടല്ലോ. അപ്പം അതിങ്ങനെ കൈ ഞാൻ ചുറ്റിയെടുക്കും. ചുറ്റിയെടുത്തിട്ട് വലയില്ലാത്തത് അങ്ങോട്ട് വെച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ വല കളയും. വീണ്ടും നമുക്കൊന്ന് അറുത്ത് കൊടുക്കാം. നൈസായിട്ട് കട്ട് ചെയ്യാം. കണ്ടോ, നൈസായിട്ട് കട്ട് ചെയ്ത് വല വന്നതുണ്ടോ, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ കത്തിയിലും അതുപോലെ വരും കേട്ടോ. അത് നമ്മൾ ചുറ്റിയെടുത്ത് കളയണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ മുറിച്ചെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. ചുറ്റി ചുറ്റി ഞാൻ ഇങ്ങനെ കയ്യിലാണ് വെക്കുന്നത്. കറക്റ്റ് ലെവലൊന്നും കിട്ടത്തില്ല കേട്ടോ, റൗണ്ടൊന്നും കിട്ടത്തില്ല. ഞാൻ ഇങ്ങനെ ചീവി ചീവി എടുക്കുന്നത്. വീണ്ടും വല നമ്മൾ മുറിച്ച് മുറിച്ചെടുക്കുന്നതനുസരിച്ച് ഇവിടെ ഇങ്ങനെ വല വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ നമുക്ക് ഈ ഇതെല്ലാം ഇങ്ങനെ ഒന്ന് വല പോക്കി എടുക്കാം. ഇതാണ്ട് ചുറ്റി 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 എൻ്റെ കയ്യിൽ കണ്ട വല ഇങ്ങനെ ഇരിക്കുന്നത് ഒരു റിങ് പോലെ ആയിട്ടുണ്ട്. നമുക്കിത് ഇളക്കി മാറ്റാം. കണ്ടോ, കള ഇനി അതിൻ്റെ പകുതി ഇത്രയും ഇരിക്കുന്നു. നമുക്കതും കൂടെ ഇതുപോലെ കുനുകുനാന്ന് റൗണ്ടിൽ അരിഞ്ഞ് കൊണ്ടുവരാം. ഇതുപോലെ എല്ലാം നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുനുകുനായിട്ട് ചെറുതായിട്ട് തോരത്തിനരിയും പോലെ അരിഞ്ഞെടുക്കണം. ഇതെല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇങ്ങനെ ഓരോന്നോരോന്ന് പറക്കി ഇങ്ങനെ വെക്കും. ലെവലിൽ വെക്കുവേ. ലെവലിൽ ഇങ്ങനെ പറക്കി വെച്ചിട്ട് ഇങ്ങനെ പറക്കി എടുത്തിട്ട് നമ്മുടെ കയ്യിൽ പിടിക്കാവുന്ന രീതിയിൽ ഇങ്ങനെ എടുത്ത് ഇതിലിങ്ങനെ കൊത്തി ചെറുതായിട്ടിങ്ങനെ ചീവി അരിഞ്ഞെടുക്കും. സാധാരണ തോരത്തിനൊക്കെ അരിയും പോലെ ഇങ്ങനെ ചീവി എടുക്കും. പിന്നെ ഞാൻ ഇതിൽ ചെറുപയർ സാധാരണ വേവിച്ച് ചേർക്കാറുണ്ടായിരുന്നേ. ഇന്ന് പക്ഷേ ഞാൻ പിണ്ടിയും വാഴപ്പിണ്ടിയും പിന്നെ ഉള്ളിയും മാത്രമേ ചേർക്കുന്നുള്ളൂ.
അപ്പം നമുക്ക് ഇങ്ങനെ അരിഞ്ഞെടുക്കല്ല. നമ്മളിവിടെ വാഴത്തണ്ടൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വാഴപ്പിണ്ടി എന്നും പറയും, വാഴത്തണ്ടെന്നും പറയാമേ. നമ്മൾ വാഴപ്പിണ്ടി എന്ന് പറയുന്നത് തണ്ടെന്ന് തണ്ടെടുക്കാൻ മറക്കല്ലേ എന്നിങ്ങനെയും പറയും. അപ്പം നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് കഴുകിയെടുക്കണം. പിന്നെ ഒരു സവാളയും കൂടെ ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. ഞാനിതവിടെ കഴുകി വാരി വെച്ചിട്ടുണ്ട്. അതുപോലെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് ആവശ്യത്തിനുള്ളതുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ചെറുപയറൂടെ അല്പം വേവിച്ച് ഇതിൽ ആഡ് ചെയ്തേനെ. ഇതിപ്പോൾ എനിക്ക് ഇത്രയും തന്നെ ധാരാളം. ഞാൻ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാനായിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴത്തണ്ട് തട്ടിയിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കാം. നമുക്കൊന്ന് അടച്ചു വെക്കാം. കൂട്ടിന് വേണ്ടി തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത് ഇത്രയും കൂടെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് അരച്ചു നമ്മളിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അടുപ്പാത്രം ഒന്ന് മാറ്റി നോക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇവിടെ ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് തട്ടിയിടാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. like, comment എന്നിവ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.